ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മുടെ ആഗസ്റ്റ് 15-ന്റെ ബൺ മെറ്റീരിയൽസിന്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേര് നമ്മൾ മറ്റുള്ള വീഡിയോസൊക്കെ ഇട്ടപ്പോൾ അതിന്റെ ഉള്ളിൽ കൂടെ ആഗസ്റ്റ് 15-ന്റെ ഈ ബണ്ണൊക്കെ കണ്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇന്ന് വന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞാൽ ആഗസ്റ്റ് 15 ആയല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ ഈ ഒരു ഓഫറിലാണ് ഇപ്പോൾ ഇതൊക്കെ കൊടുത്ത് ഒഴിവാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങി വെക്കുക. കാരണം നല്ലൊരു ഓഫറിലാണ് നമ്മളിത് കൊടുത്ത് ഒഴിവാക്കുന്നത്. അറിയാമല്ലോ നിങ്ങൾക്ക്, നമ്മൾ ഉള്ള സ്റ്റോക്കൊക്കെ കൊടുത്ത് ഒഴിവാക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫറിൽ വാങ്ങുക. ഞാൻ സമയത്ത് അടുപ്പിച്ചിട്ട് വാങ്ങാൻ നിൽക്കുമ്പോൾ ഒരുപാട് റേറ്റ് കൂടുതലാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, ഈ ഒരു ഓഫറിൽ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് ചെറിയ ബണ്ണാണ് വരുന്നത്, നല്ല ഓവർ വലിയ ബണ്ണല്ല ഇത് വരുന്നത്. അപ്പോൾ ആഗസ്റ്റ് 15-ന് എല്ലാവർക്കും ഇനിയിപ്പോൾ ഇത് നല്ലൊരു മൂവിങ് ആയിട്ടാണ് പോയോണ്ടിരിക്കുക. ഇപ്പോൾ 2 മാസം കഴിഞ്ഞാലാവും ഇപ്പോൾ ഇതിന്റെയൊക്കെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ തന്നെ ഞാനിപ്പോൾ തന്നെ ഇട്ടുന്നുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കും. ഞാനിത് മുറിച്ച് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ എത്രത്തോണ്ട് ഇതിന് വലിപ്പമുണ്ട് എന്താണെന്നുള്ളതൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ട, അങ്ങനെ 3 കളറ് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കാൻ. അപ്പോൾ അതിനനുസരിച്ചുള്ള ബണ്ണാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. കാരണം സ്കൂളൊക്കെ തുറക്കാനായി, അതുപോലെ തന്നെ ആഗസ്റ്റ് 15-നൊക്കെ എന്തായാലും എല്ലാവർക്കും ഇത് ആവശ്യമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ അതിന്റെ റേറ്റ് വരുന്നത്, അപ്പോൾ ഇതിന്റെ റേറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത്. ഇങ്ങനെ 8 പീസാണ് നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. 1, 2, 3, 4, 5, 6, 7, 8. 8 പീസാണ് ഇതിന് വരുന്നത്. ഈ 8 പീസിന് വരുന്നത് 80 രൂപയാണ് വരുന്നത്. അത്യാവശ്യം നമുക്ക് ഇതിൽ നിന്നൊക്കെ മുറിച്ചെടുത്താൽ കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ 8 പീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പീസിന്റെ ഈ ഒരു കിറ്റിന് വരുന്നത് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിങ് എക്സ്ട്രാ വേണ്ടി വരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.